നമ്മുടെ കർത്താവിൻ്റെ തിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. നമ്മളെ ഇത്രത്തോളം കാത്തുപരിപാലിച്ച ദൈവത്തിന് നമുക്ക് നന്ദി പറയാം. നമ്മുടെ ആയുസിൻ്റെ ഈ നിമിഷം വരെയും കർത്താവ് നല്ലവനായി കൂടെ ഇരുന്നു, നമ്മളെ അവൻ സഹായിച്ചു. നമുക്ക് ജീവിതത്തിൽ ക്ഷീണവും പ്രയാസവും ഒക്കെ സംഭവിക്കും. മനുഷ്യനല്ലേ, ബലഹീനരാകും. ശാരീരികമായ ക്ലേശങ്ങൾ, മനസ്സിനെ തട്ടുന്ന ചില പ്രയാസങ്ങൾ, ഇതൊക്കെ നമ്മളെ ക്ഷീണിപ്പിക്കുന്നതാണ്. നമ്മുടെ ഹല്ലേലൂയ സ്തോത്രം, സ്വന്തം ശക്തി കൊണ്ടും ബലം കൊണ്ടും നിൽക്കുവാൻ കഴിയാത്ത പല സന്ദർഭങ്ങളും നമ്മുടെ ജീവിതത്തിൽ വന്ന് ചേരാറുണ്ട്. അവിടെയെല്ലാം ദൈവത്തിൻ്റെ കൃപയും ശക്തിയും നമുക്ക് അത്യന്താപേക്ഷിതമാണ്. സ്തോത്രം. ചില പ്രതിസന്ധിയുടെ ഘട്ടങ്ങളിൽ എത്ര വലിയ ബലമുള്ളവനും തളർന്നു പോകും. സ്തോത്രം, ഹല്ലേലൂയ. ചില രോഗങ്ങൾ വന്നാൽ നമ്മൾ തളർന്നു പോകും. എന്നാൽ ഹല്ലേലൂയ സ്തോത്രം, യെശയ്യാ പ്രവചനം 40-ാം അധ്യായത്തിൻ്റെ 29-ാമത്തെ വാക്യത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നു: അവൻ ക്ഷീണിച്ചിരിക്കുന്നവന് ശക്തി നൽകുന്നു, ബലമില്ലാത്തവന് ബലം വർദ്ധിപ്പിക്കുന്നു. സ്തോത്രം, ഹല്ലേലൂയ. ഇന്ന് ആരെങ്കിലും എൻ്റെ ഈ മെസ്സേജ് ശ്രദ്ധിക്കുന്നുവെങ്കിൽ, ശാരീരികമായ ക്ലേശങ്ങളോ മാനസികമായ പിരിമുറുക്കങ്ങളോ ക്ലേശങ്ങളോ ഒക്കെ അനുഭവിക്കുന്നുവെങ്കിൽ, ഏത് ബലഹീനതയും മാറ്റുവാൻ നമ്മുടെ ദൈവത്തിന് അധികാരവും ശക്തിയുമുണ്ട്. സ്തോത്രം, ഹല്ലേലൂയ. അവൻ ക്ഷീണിച്ചിരിക്കുന്നവന് ശക്തി നൽകുന്നു. സ്തോത്രം. പ്രിയപ്പെട്ടവരെ, നമ്മുടെ മനസ്സും ശരീരമൊക്കെ ക്ഷീണിച്ചിരിക്കുകയാണെങ്കിൽ ശക്തിപ്പെടുത്തുവാൻ ഒരുവൻ നമ്മോട് കൂടെയുണ്ട്. ആ ദൈവം ആമേൻ നമ്മെ ഹല്ലേലൂയ പൂർണ്ണമായിട്ടും ശക്തിപ്പെടുത്തും. കർത്താവിൻ്റെ ശക്തി നമ്മുടെ മേൽ പകർന്നു കഴിഞ്ഞാൽ, സ്തോത്രം, ഹല്ലേലൂയ. പ്രിയപ്പെട്ടവരെ, ആ ശക്തി അത് അത്യന്ത ശക്തിയാണ്. ആ ശക്തിയുടെ ബലത്താൽ നാം ഹല്ലേലൂയ വളരെയധികം ആമേൻ സന്തോഷത്തോടെ ദീർഘദൂരം യാത്ര ചെയ്യുവാൻ പറ്റും. ഹല്ലേലൂയ. നമ്മുടെ ശാരീരികമായ എല്ലാ ബലഹീനതകളും കർത്താവിൻ്റെ ശക്തി നമ്മുടെ മേൽ വ്യാപരിക്കുമ്പോൾ ആമേൻ അപ്രത്യക്ഷമാകും. സ്തോത്രം, ഹല്ലേലൂയ. നമുക്ക് ആവശ്യമായ ബലവും ശക്തിയും നമ്മുടെ കർത്താവ് പകർന്നു തന്ന് നമ്മളെ സഹായിക്കും. ബലമില്ലാത്തവന് ബലം വർദ്ധിപ്പിക്കുന്നുവെന്നാണ് ദൈവവചനം പറയുന്നത്. സ്തോത്രം, ഹല്ലേലൂയ, ആമേൻ. നമ്മുടെ മനസ്സിനെ ആമേൻ സന്തോഷിപ്പിക്കുവാൻ, നമ്മുടെ മനസ്സിനെ ധൈര്യപ്പെടുത്തുവാൻ, നമുക്ക് ബലം പകർന്നു തരുവാൻ നമ്മുടെ കർത്താവ് കൂടെയുണ്ട് എന്നുള്ളത് എത്ര സന്തോഷമുള്ള കാര്യമാണ് പ്രിയപ്പെട്ടവരെ. ഹല്ലേലൂയ. ആമേൻ. നാം തളർന്നു പോകരുത്, നാം ക്ഷീണിച്ചു പോകരുത്. നമ്മെ തളർത്തുന്ന, ആമേൻ ഹല്ലേലൂയ, നമ്മളെ ക്ഷീണിപ്പിക്കുന്ന ധാരാളം സന്ദർഭങ്ങൾ ജീവിതത്തിൽ വന്നേക്കാം. എന്നാൽ അതിൻ്റെ നടുവിൽ ഒട്ടും ക്ഷീണിച്ചു പോകാതെ ഹല്ലേലൂയ ദൈവത്തോട് അടുത്തു നിന്നാൽ ദൈവം നമ്മുടെ മേൽ ശക്തി പകരും, ബലം പകരും. ആമേൻ. നമുക്ക് ഹല്ലേലൂയ ആ കർത്താവിൽ നിന്ന് ലഭിക്കുന്ന ബലത്തോടും ശക്തിയോടും കൂടെ ആമേൻ ഹല്ലേലൂയ ധൈര്യമായി ആമേൻ നമ്മുടെ ആമേൻ ക്രിസ്തീയ ജീവിതം മുന്നോട്ട് നയിക്കുവാൻ നമ്മളെ കർത്താവ് ആമേൻ ഹല്ലേലൂയ ശക്തരാക്കുകയും ചെയ്യും. ദൈവത്തിന് സ്തോത്രം. ഹല്ലേലൂയ. ഈ ആമേൻ മെസ്സേജ് ആമേൻ പ്രിയപ്പെട്ടവരെ, ആമേൻ നിങ്ങളുടെ ഓരോരുത്തരുടെ ജീവിതത്തിൽ അത് ഒരു ശക്തിക്കും ബലത്തിനും കാരണമായി തീരുമെന്ന് ഞാൻ പൂർണ്ണമായിട്ട് കർത്താവിൽ വിശ്വസിക്കുന്നു. ദൈവം ഹല്ലേലൂയ സ്തോത്രം ആമേൻ ശക്തി പകർന്നു കഴിഞ്ഞാൽ, ആമേൻ ദൈവം ബലപ്പെടുത്തി കഴിഞ്ഞാൽ പിന്നെ ഒന്നിനെയും നമുക്ക് ഭയപ്പെടേണ്ട കാര്യമില്ല. നാം ഒന്നിനെ കണ്ട് നാം ക്ഷീണിച്ചു പോവുകയില്ല. നമ്മുടെ ഹല്ലേലൂയ ദൈവത്തിൻ്റെ ആമേൻ കൃപയും സാന്നിധ്യവും നമുക്ക് ആമേൻ അനുഭവിച്ചുകൊണ്ട് ഹല്ലേലൂയ സ്തോത്രം കഴിഞ്ഞുപോയ എല്ലാവിധമായ പ്രതികൂലങ്ങളെയും അതിജീവിച്ച് തരണം ചെയ്യുവാൻ ആമേൻ ഹല്ലേലൂയ മുന്നോട്ട് നല്ലൊരു ജയകരമായ ജീവിതം നയിക്കുവാൻ ആമേൻ ഹല്ലേലൂയ നമുക്ക് സാധ്യമായി തീരും. ഈ വചനങ്ങളാൽ ദൈവം ഓരോ പ്രിയപ്പെട്ടവരെയും ഹല്ലേലൂയ സഹായിക്കുകയും ബലപ്പെടുത്തുകയും ധൈര്യപ്പെടുത്തുകയും ചെയ്യട്ടെ എന്ന് കർത്താവിനോട് പ്രാർത്ഥിക്കുന്നു. ആമേൻ. കരിസ്മ പ്രയർ മിനിസ്ട്രിയുടെ ഹല്ലേലൂയ സ്തോത്രം എല്ലാ പ്രാർത്ഥനയും ആമേൻ പ്രിയപ്പെട്ടവരോടൊപ്പമുണ്ട്. ആമേൻ. നിങ്ങളെ ദൈവം ധാരാളമായിട്ട് അനുഗ്രഹിക്കും. ഹല്ലേലൂയ സ്തോത്രം. ആമേൻ. വരും ദിവസങ്ങളിൽ ദൈവത്തിൽ നിന്ന് ബലം പ്രാപിച്ച് ദൈവം എന്നെ വിടുവിച്ചു, ദൈവം എന്നെ ശക്തീകരിച്ചു എന്ന് പറയുവാൻ തക്കവണ്ണം ആമേൻ സന്ദർഭങ്ങൾ ദൈവം നമുക്ക് ഒരുക്കിത്തരും. അതിനുവേണ്ടി നമുക്ക് ഹല്ലേലൂയ പ്രാർത്ഥനയോടെ കാത്തിരിക്കാം. ദൈവം ഓരോരുത്തരെയും അനുഗ്രഹിക്കുകയും സഹായിക്കുകയും ചെയ്യുമാറാകട്ടെ. കരിസ്മ പ്രയർ മിനിസ്ട്രി ഹല്ലേലൂയ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്. തുടർന്നും നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ ആമേൻ ഹല്ലേലൂയ ഞങ്ങളെ അറിയിക്കുക. ഞങ്ങൾ നിശ്ചയമായി നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. ദൈവം എല്ലാ പ്രിയപ്പെട്ടവരെയും ധാരാളം അനുഗ്രഹിക്കുകയും സഹായിക്കുകയും ചെയ്യുമാറാകട്ടെ. God bless you. Thank you.